Hello, Bigg Boss Malayalam season seven ഈ ദിവസത്തെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഒക്ടോബർ നവംബർ മാസം ഒ ടി ടി റിലീസ് ചെയ്യുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരിൽ ശക്തരായ ഏഴ് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി എല്ലാവരും ഏറെ ആകാംക്ഷയോട് തന്നെയായിരുന്നു കാത്തിരുന്നത്. ഫൈനലി ഈ ദിവസത്തെ ഏറ്റവും പുതിയ വോട്ടിംഗ് അപ്ഡേഷൻ പുറത്തുവരുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടുകളുമായി ഒന്നാം സ്ഥാനം അനീഷ്, രണ്ടാം സ്ഥാനം അനുമോൾ, മൂന്നാം സ്ഥാനം ആദില, നാലാം സ്ഥാനം ഷാൻവാസ്, അഞ്ചാം സ്ഥാനം നെവിൻ, ആറാം സ്ഥാനം അക്ബർ, ഏഴാം സ്ഥാനം സാബ്വാൻ എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. കാത്തിരിക്കാം നമുക്ക് വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് റിസൾട്ടിനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി.